എഴുന്നൂറ്റമ്പത് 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 കുട്ടിയുണ്ടാ എഴുന്നൂറ്റമ്പത്.
ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് നാനൂറ് നാല് നാനൂറ് നാനൂറ് നാലായിരത്തി അഞ്ഞൂറ് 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 നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാലഞ്ഞൂറ് വിളിയുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാലഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ്
അറുന്നൂറ് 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 അറുന്നൂറ്
നാലായിരത്തി അഞ്ഞൂറ് രൂപ. നാലായിരത്തി അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? നാലഞ്ഞൂറ് കൂട്ടിയുണ്ടോ?
അറുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് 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 നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ട് നാനൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി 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 അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി ആയിരം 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 പൈസ ആയിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 അഞ്ഞൂറ് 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 അഞ്ഞൂറ്
ചേച്ചി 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 ആള് ആള് ആള്
അഞ്ഞൂറ് കോത്തൽ അഞ്ഞൂറ്
ഇതിലോട്ട്.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
ഒരു വെറൈറ്റി മരപ്പാക്ലാത്തെ കാണിച്ചു തരാം. ഉടുപ്പൂര് ക്ലാത്തിയിലെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ കണ്ടതെല്ലാമേ കോന്നത്തോലി, വട്ടക്കണ്ണിപ്പാര, നവരമീൻ, മുരല്, അങ്ങനത്തെ കുറച്ച് മീനുകളുടെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നാളെ ബലിയാണെന്ന് പറയുന്നുണ്ട്. അത് കാരണം തിരക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. മീനൊക്കെ വാങ്ങാമെന്നവരുടെ തിരക്ക് കുറവാണ്. എന്നാലും മീനുകൾക്ക് ഭയങ്കര വിലയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ലാഭത്തിലൊന്നും മീൻ കിട്ടത്തില്ല. മീനിനൊക്കെ ഭയങ്കര വില തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ.
വിളിയാ
മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് രണ്ടായിരത്തി നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് കിട്ടിട്ടോ.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാല് മുന്നൂറ് നാല് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാല് മുന്നൂറ് നാനൂറ് നാല് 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 നാനൂറ് നാനൂറ് കൂടി ഉണ്ടോ?
മുന്നൂറ്റമ്പത് മുന്നൂറ്റി നാനൂറ് നാനൂറ് ആയിരത്തി അറുന്നൂറ് നാനൂറ് നാനൂറ് അമ്പത് അമ്പത് നാനൂറ്റി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 അമ്പത്തി മുന്നൂറ് രൂപ മുന്നൂറ് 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 രൂപ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് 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 രൂപ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് പാത്തി മുന്നൂറ് മുന്നൂറ് രൂപ ആ ഇരുന്നൂറ് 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 രൂപ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് പാത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ് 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 രണ്ട് ഇവിടെ മുന്നൂറ് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ്റി നാനൂറ് നാനൂറ് രൂപ നാനൂറ് രൂപ നാനൂറ് നാനൂറ് അമ്പത് അമ്പത് നാനൂറ്റമ്പത് അമ്പത് നാനൂറ്റമ്പത്.
ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത്. ഏ വിളിക്കണമെങ്കിൽ വിളിക്ക്.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വെറും കോന്നത്തൂര് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് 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 അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ട് നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് നാനൂറ് കൂട്ടിയുണ്ട് അമ്പത് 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 കൂട്ടിയുണ്ട് അമ്പത്.
നൂറ്റമ്പത് രണ്ട് പോലെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് രണ്ട് പോലെ അറുന്നൂറ് രൂപ അമ്പത് രൂപ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് രൂപ.
ആളുണ്ട് എടുക്കാൻ.